വ്യായാമത്തിനൊന്നും ആരും എതിരല്ല. പെട്ടെന്നൊരു പരിഷ്കാരം വരുമ്പോൾ, പൊതുമേഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊരു പരിഷ്കാരം വരുമ്പോൾ അതിലൊരു സംശയം ചോദിച്ചാൽ ആ സംശയം തീർത്താൽ മതി. എല്ലാവരും കൂടി അവരുടെ മേക്കെട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. സംശയം തീർത്തു കൊടുത്താൽ മതി. അതാണ് ചെയ്യേണ്ടത്. വലിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ഒരു പരിഷ്കാരം വന്നത്, പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് അതിനെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടായി. അത് അവരോട് സംസാരിച്ചാൽ മതി. സംസാരിച്ച് അത് ക്ലാരിഫൈ ചെയ്യേണ്ട വിഷയമുള്ളൂ. ഒരു ക്ലാരിഫൈ ചെയ്യുന്നതിന് പകരം നമ്മളത് വലിയ ചർച്ചയാക്കി അവരെ ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു പരാതി ഉന്നയിച്ചാൽ അവരെ ഉടനെ തീവ്രവാദികളാക്കുക, അതൊന്നും ശരിയായ നിലപാടല്ല. ഞാനീ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് സംസാരിച്ചിരുന്നു. സംസാരിക്കുക എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അവരൊക്കെ ആയിട്ട് സംസാരിക്കുക. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പൊതുപ്രസ്താവനയൊക്കെ ആയിട്ട് ഇന്നലെ ഒന്നും രംഗത്ത് വരാതിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ചർച്ച നടന്നു. ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ ഓപ്ഷണലാണ്. അതുപോലെ തന്നെ സംശയ നിർവൃതി വരുത്താം എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുകയും ചെയ്തു. വ്യായാമത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനോ ഒക്കെ ആയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനൊന്നും ഒരു സംഘടനയും എതിർക്കൂല, പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. ആ കാര്യത്തിലാർക്കും സംശയം വേണ്ട. രോഗി കിടന്ന് വേദന കൊണ്ട് പുളയുമ്പോൾ, അതുപോലെ തന്നെ ശ്വാസം കിട്ടാതെ വിഷമിക്കുമ്പോൾ, അതുപോലെ അടിയന്തരമായി ശസ്ത്രക്രിയ വേണ്ടി വരുന്ന ഘട്ടങ്ങൾ ഓരോ രോഗത്തിനും ഓരോ രീതിയിലാണ്, നമുക്കറിയാലോ. ആ സമയത്തുള്ള പ്രശ്നങ്ങൾ കണ്ട് സൈ ഘട്ടാണ്. ഗവൺമെൻറ് ഡോക്ടറാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ് എന്നുള്ള ഒന്നും നോക്കാതെ ഇനി നോക്കി എന്നിട്ട് കാര്യമില്ല പറയന്നെ എന്നുള്ള ഒരു മൂഡിൽ തിരുവനന്തപുരം Medical college ഇലെ Dr haris അത് പുറത്ത് പറഞ്ഞത്. എത്ര ശോചനീയമായ അവസ്ഥയിലാണ് സർക്കാരിൻ്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും. ഇപ്പോൾ ഇവിടെ നമ്മൾ വനമേഖലയിൽ ആളുകളെ പുലി പിടിക്കുമ്പോൾ അത് ചർച്ച ചെയ്യും. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം ജനങ്ങൾക്ക് ഒട്ടും ആശ്വാസം നൽകുന്നില്ല. ഒരു ചെറിയ സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ഫയല് അതിൻ്റെ സഞ്ചാരം തുടങ്ങുക, എന്നിട്ട് അത് പോയി വരാൻ ഉപഗ്രഹങ്ങളിലേക്ക് വിക്ഷേപിച്ച് അവിടെ പോയി വരുന്നതിനേക്കാളും പ്രയാസമാണ്. ഫയലൊന്ന് തിരിച്ചെത്തിയ ഒരു തീരുമാനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സഞ്ചാരം കഴിഞ്ഞ് മടങ്ങിയെത്തണമെങ്കിൽ സിസ്റ്റം അത്ര ഡിലേ. ആരോഗ്യ വകുപ്പ് തന്നെ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. അതാണ് സത്യത്തിൽ തിരുവനന്തപുരം Medical college ഇൽ സംഭവിച്ചിരിക്കുന്നത്. ഗവൺമെൻറ് അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടിയെടുക്കണം, അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരും.
അധികാരികൾക്ക് ഞാൻ ഈ RIRS പറഞ്ഞ ഉപകരണം ആവശ്യത്തിന് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് പല പ്രാവശ്യം അറിയിച്ചിട്ടുള്ളതാണ്. എനിക്ക് മുമ്പിരുന്ന ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളതാണ്. അതിന്റെ കടലാസുകളൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു പ്രാവശ്യം പോലും ഒരു സ്കോപ്പ് പോലും അവർ വാങ്ങിച്ചു തന്നിട്ടില്ല. ഇത് രോഗികൾ തന്നെയാണ് വാങ്ങിച്ചു തരുന്നതും നമ്മൾ ശസ്ത്രക്രിയ ചെയ്ത് കൊടുക്കുന്നതും. അതുകൊണ്ടാണ് ഓപ്പറേഷൻ മുടങ്ങാതെ പോകുന്നത്.